Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒന്നിലധികം കോംബോ ആയിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നുള്ളതൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. വ്യത്യസ്തമായ വ്യത്യസ്തമായ ഒരുപാട് റേറ്റിൽ വരുന്ന പ്ലാന്റ്സ് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതിന് മുമ്പിട്ട റേറ്റിനേക്കാളും ഒരുപാട് വ്യത്യാസമായിട്ടുള്ള റേറ്റാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത് രൂപ പ്ലസ് സി സി അഡീഷണലായിട്ട് വരുന്നുണ്ട്. വ്യത്യസ്തമായ കളറുകളാണ്. Red, pink, blue, white, violet എന്നീ കളറുകളിലാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തൊരു ഹൈബ്രിഡ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോയിൽ വരുന്ന കളറുകൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ്, പിങ്ക്, വൈറ്റ് എന്നീ കളറുകളിലാണ് ഈ ഒരു കോംബോ വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വലിയ പ്ലാന്റാണ്, അത്യാവശ്യം വലിയൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബാൾസം പ്ലാന്റ് ആണ്. പത്ത് കളറിന് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആദ്യം പന്ത്രണ്ട് കളറുകൾ ഉണ്ടായിരുന്നു, ഇപ്പം നിലവിൽ പത്ത് കളറുകളാണ് സ്റ്റോക്കായിട്ടുള്ളത്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിയൊരു പ്ലാന്റും കൂടിയാണ്. കൂട്ടത്തിൽ ചെറിയ പ്ലാന്റ്സും ഉണ്ട്, വെരിക്കറ്റൽ ലീഫും ആയിട്ടുള്ളതും ഉണ്ട്, അല്ലാത്ത നോർമൽ വെറൈറ്റിയും ഇതിൽ തന്നെ വരുന്നുമുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇപ്പോൾ തന്നെ ഫ്ലവറൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് സീസണിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫ്ലവറിങ് ടൈമാണ്. മാത്രമല്ല നമുക്ക് ഒരുപാട് കാലത്തോളം ഈ ഒരു ചെടിയിൽ നിന്ന് ഒരുപാട് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ സിമ്പിളായിട്ട് പറ്റും. ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ബാൾസം എന്ന് പറയുന്നത്. ഇതിപ്പോൾ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഞാനിത് കാണിച്ചിരിക്കുന്നത് അതിൻ്റെ വേരുകളാണ്. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. നമുക്ക് കൈ കിട്ടിയ ഉടനെ മണ്ണ്, ചാണകപ്പൊടി എന്നിവ മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു പ്ലാന്റ് അതിലേക്ക് ഇറക്കി വെക്കാവുന്നതാണ്. അത്യാവശ്യം നനവോട് കൂടി ഇരിക്കേണ്ട ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ രാവിലെ മാത്രം ഒന്ന് നനച്ചാൽ മതി, വൈകുന്നേരം നനയ്ക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ്. പത്ത് കളറുകളിൽ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് വരുന്നത്. ഈ പത്ത് വെറൈറ്റിയും ഹൈബ്രിഡാണ് വരുന്നത്. ഹൈബ്രിഡും ഉണ്ട്, നാടൻ പ്ലാന്റ്സും ഉണ്ട്. വേണ്ടവർ ഉള്ളവർക്ക് അനുസരിച്ചിട്ട് കൊടുക്കുന്നതാണ്. അതായത് ഏത് പ്ലാന്റ്സ് ആണ് വേണ്ടത് അതിനനുസരിച്ചുള്ളവർക്ക് കൊടുക്കുന്നതാണ്. ഈ പത്ത് കളറ് നാടനും ഉണ്ട്, ഹൈബ്രിഡും ആയിട്ട് വരുന്ന പ്ലാന്റാണ്. പത്ത് കളറിന് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്.
ഇതിപ്പോൾ സീസണിലായതുകൊണ്ട് തന്നെ ഒരുപാട് ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് അച്ചീവ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. മാത്രമല്ല ഇതിൻ്റെ തണ്ട് ഒരുപാട് കട്ടിയൊന്നുമില്ല, ഒരു നോർമലായിട്ട് നിൽക്കുന്നൊരു തണ്ടും കൂടിയാണ്. പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകുന്ന രീതിയിലുള്ളൊരു തണ്ടും കൂടിയാണ് ഇതിനുള്ളത്. അപ്പം നമുക്ക് കിട്ടുന്ന സമയത്ത് ഒരുപാട് ശ്രദ്ധിച്ചതിന് ശേഷം ജിഫി ബാഗ് പൊട്ടിച്ച് വേറൊരു പോട്ടിലേക്ക് മാറ്റി നടാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഈ കാണിച്ചിരിക്കുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ജിഫി ബാഗിൽ വരുന്നൊരു പ്ലാന്റാണ്. ഇപ്പോൾ റൂട്ടഡ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ വേരുകളാണ് ഈ വന്നിരിക്കുന്നത് മൊത്തം. അപ്പം നമ്മൾ കൈ കിട്ടിയ ഉടനെ ഈ ജിഫി ബാഗ് പൊട്ടിച്ച് ഈ ഒരു പ്ലാന്റ് ഇറക്കി വെച്ച് നട്ട് വെക്കേണ്ടതാണ്. ജിഫി ബാഗ് പൊട്ടിക്കുമ്പോൾ വേരുകൾക്കൊന്നും വരാതെ നോക്കുകയും വേണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാൻ കഴിയും. ഹൈബ്രിഡ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരുപാട് ഹൈറ്റ് ഉണ്ടാവില്ല, അതായത് ഒരുപാട് ലെങ്ത് ഉണ്ടാവില്ല. ഇപ്പോൾ വരുന്നതൊക്കെ ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ നാടനും കുറച്ച് ഹൈറ്റ് ഉണ്ടാവും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഹോയയാണ്. പതിനൊന്ന് കളറാണ് കൊടുക്കുന്നത്. അറുന്നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ്. ഇത് പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൊന്ന് ഞാൻ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്കായിട്ട്. ഇത് കണ്ടോ, ഇതാണ് ഹോയയുടെ ലെങ്ത്ത് എന്ന് പറയുന്നത്. ചിലതിന് ഇച്ചിരി ലെങ്ത്ത് കുറവും ഉണ്ടാവും, ചിലതിന് ഇച്ചിരി ലെങ്ത്ത് കൂടുതലായിട്ടും ഉണ്ടാവും. ലീഫുകൾക്ക് പലതരത്തിലുള്ള വ്യത്യാസം ഉണ്ടാവും. ഇതിപ്പോൾ റൂട്ടഡ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ എടുത്തിരിക്കുന്നത്. വേരൊക്കെ വന്നിട്ടുണ്ട്. ജിഫി ബാഗിലാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഫിറ്റോണിയയുടെ കോംബോ ആണ്. പന്ത്രണ്ട് വെറൈറ്റീസിന് വരുന്നത് വെറും മുന്നൂറ് രൂപയാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. പലതരത്തിലുള്ള ലീഫുകളാണ് ഇതിലുള്ളത്. കുഞ്ഞേതായിട്ടുള്ളതും അത്യാവശ്യം വലിപ്പം കൂടിയ ലീഫുള്ളതും ഉണ്ട്. ഒരുപാട് വെറൈറ്റീസാണ് ഉള്ളത്. പന്ത്രണ്ട് വെറൈറ്റീസും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ജിഫി ബാഗിൻ്റെ അടിഭാഗത്ത് നോക്കി കാണാം, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ടാവില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ജിഫി ബാഗ് പൊട്ടിച്ചതിന് ശേഷം നിങ്ങൾ പോട്ടിലേക്ക് മാറ്റി നടാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. എപ്പോഴും നനവോട് കൂടി ഇരിക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് ഫിറ്റോണിയ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റാണ്. ഈ മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ആറ് കളറുകളാണ് കൊടുക്കുന്നത്. എവിടെയും കിട്ടില്ല, അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇത്രയും റേറ്റ് കുറച്ചിട്ട് വെറും മുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഈ ഒരു ആറ് കളർ കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സീസണിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫ്ലവറിങ് ടൈമും ആണ്. അപ്പോൾ ഇതിന് പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ് മണ്ണ് ഒരുപാട് എടുക്കരുത്. കുറച്ച് മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം പോട്ടി മിക്സ് പോട്ടിലേക്ക് മാറ്റിയതിന് ശേഷം ഈ ഒരു പ്ലാന്റ് ഇറക്കി നട്ടു വെക്കേണ്ടതാണ്. ജിഫി ബാഗോട് കൂടിയാണ് കിട്ടുന്നതെങ്കിൽ ജിഫി ബാഗ് കട്ട് ചെയ്തതിന് ശേഷം നട്ടു വെക്കേണ്ടതാണ്. ചിലതിന് ജിഫി ബാഗ് ഉണ്ടാവുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഈ ഒരു നാല് വെറൈറ്റീസിന് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. വൻ റേറ്റ് കുറഞ്ഞൊരു പ്ലാന്റും കൂടിയാണ്. പരമാവധി കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഏറ്റവും ഡിസ്കൗണ്ടിലാണ് കൊടുത്തിരിക്കുന്നത്, ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത് പ്ലാന്റിൻ്റെ ഫ്ലവറിങ്ങിന് മുമ്പുള്ള ഒരു ടൈമാണ്. ഇനി ഫ്ലവർ ആയി കഴിയുമ്പോൾ നോക്കിക്കോ. അപ്പോൾ തൂക്കിയട്ടിൽ വേണമെങ്കിൽ നമുക്ക് നട്ട് വെക്കാം. തൂക്കിയട്ടിൽ നടുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. നോർമലായിട്ടുള്ള ചട്ടിയിലും നട്ട് വെക്കാവുന്നതാണ്. പടർന്ന് കയറാൻ ഒരു സൗകര്യമാക്കി കൊടുക്കുകയും വേണം. അടുത്തതെന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു കാര്യമാണ് ക്രിസ്മസ് കാറ്റസിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്നില്ല, അതിന് കാരണം എന്താണെന്നുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് എൻ പി കെ വളങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സീസണിൽ എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസിന് ഡിസംബർ മാസത്തിലാണ് മെയിനായിട്ട് സീസണൽ സീസൺ ആവുക, അതായത് ഫ്ലവറിങ് ടൈം ആവുക. അപ്പോൾ നമ്മൾ കെയർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഏത് മാസത്തിൽ വേണമെങ്കിലും ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാനും സിമ്പിളായിട്ട് പറ്റും കേട്ടോ. വെള്ളം നന്നായിട്ട് ഒഴിക്കേണ്ടത് ഒരു അത്യാവശ്യമാണ്. ഈ ഒരു ചെടിക്ക് വെള്ളം അത്യാവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഇല പൊഴിച്ച് കളയുന്നത് ഒരുപാട് വെള്ളം കൂടി കഴിയുമ്പോഴുമാണ്. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് നോർമൽ ആയിട്ടുള്ള വളങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ ചാണകപ്പൊടി, ആട്ടിൻകാട്ടം, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയുള്ളത് ഉപയോഗിച്ചാലും മതി. മണ്ണിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പ്ലാന്റ് നട്ടു വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു പോവുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഏഴ് വെറൈറ്റീസ് ആയിട്ടുള്ള വള്ളിച്ചെടികളാണ്. മുന്നൂറ്റൻപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്, ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ലെമൺ വൈനാണ് വരുന്നത്. നല്ല സുഗന്ധം തരുന്ന ഒരു പ്ലാന്റാണ് ഈ ലെമൺ വൈൻ എന്ന് പറയുന്ന പ്ലാന്റ്. ഒരുപാട് നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. നമുക്ക് മനസ്സിനായാലും ഒരു നല്ല കുളിർമ തരുന്ന ഒരു പ്ലാന്റാണ് ലെമൺ വൈൻ എന്ന് പറയുന്ന പ്ലാന്റ്. ഇതിൻ്റെ ഫ്ലവറിങ് ടൈമാണ് ഏറ്റവും മനോഹരം. അടുത്തതെന്ന് പറയുന്നത് മണിമുല്ലയാണ്. അതേപോലെ തന്നെ ഒരുപാട് സ്മെല്ല് പരത്തുന്നൊരു പ്ലാന്റാണ് മണിമുല്ല എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയ സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്.
നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറാണ് വരുന്നത്. വൈറ്റ് കളറിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡാണ് വരുന്നത്, റെഡ് കളറാണ് വരുന്നത്. സെയിം സൈസിൽ തന്നെയാണ് പ്ലാന്റ് ഉള്ളത്. അടുത്തതെന്ന് പറയുന്നത് ക്യാറ്റ് ക്ലോ ആണ്. ഒരുപാട് ഫ്ലവർ വരുന്നൊരു ചെടിയും കൂടിയാണ് ക്യാറ്റ് ക്ലോ. സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു ഇല പോലും കാണാതെ ഫ്ലവർ വരുന്നൊരു ചെടിയാണ്. അടുത്തെന്ന് പറയുന്നത് വെളുത്തുള്ളി ക്രീപ്പർ അല്ലേ ഗാർലിക് വൈൻ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ് ട്രംപറ്റ് വൈൻ. ട്രംപറ്റ് വൈൻ ഒരുപാട് ഫ്ലവറുള്ള ഒരു പ്ലാന്റും കൂടിയാണ് ട്രംപറ്റ് വൈൻ. വേലി കൂടിയൊക്കെ പടർത്തി വിടാൻ പറ്റിയ ഒരു പ്ലാന്റും കൂടിയാണ് ട്രംപറ്റ് വൈൻ. ഏറ്റവും നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത്രയും അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് നിലവിൽ സ്റ്റോക്കുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. എൻ്റെ വാട്സപ്പ് നമ്പർ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ